അപ്പോ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക. എത്ര പറഞ്ഞു, ഇന്നിപ്പോ എവിടെ എത്തി എന്ന് ചോദിച്ചാൽ അള്ളാഹു അല്ലാത്തവർക്ക് അത് ജിന്നുകള് മലക്കുകള് അഭൗതികമായ രൂപത്തിൽ തന്നെ ശിക്ഷിക്കാനും രക്ഷിക്കാനുമുള്ള കഴിവ് ഒരു ശക്തിക്കൊരു വ്യക്തിക്കൊരു ജാരത്തിനൊരു ബിംബത്തിന് ഉണ്ട് എന്നുള്ള നിലക്ക് വിളിച്ചു പ്രാർത്ഥിച്ചാൽ അത് ശിർക്കും കുഫ്റുമാണ്. എന്നാൽ ജിന്നും മലക്കും അഭൗതിക ജീവികളല്ല, നമ്മളെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അവരോട് തേടാ. നോക്കി നിങ്ങൾ വിട്ടുകൊടുക്കാതെ ഒപ്പം കൂടി ഒരുപാട് തെരുവുകളിൽ ഞാൻ ഫോണിലൂടെ കേട്ട് ഒരുപാട് തെരുവീടുകൾ ആൾക്കാർ തെറ്റിദ്ധരിച്ച ആൾക്കാരാ, അവർക്ക് നമ്മളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. കാരണം അവർ അന്ധമായിട്ട് ഒരു ആളെ വിശ്വസിച്ച ആൾക്കാരാണ്. എത്ര ഫോണുകൾ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, നമ്മൾ ചെയ്ത് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പൊറപ്പിക്കാനുള്ളൊരു വഴിയായിരിക്കും റബ്ബ് തന്നത്, അല്ല അങ്ങനെ സമാധാനിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ ആദർശത്തിൽ നിന്ന് പോയി എന്ന് മാത്രമല്ല, യഥാർത്ഥ ആദർശം പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെ കൊല്ലാനുള്ള ദേഷ്യം. എവിടേക്കാ കാത്തിക്കണ്? ഇനി എവിടേക്കാ കാത്തിക്കണ്? നമ്മൾ കയ്യിൽ പൂർവികന്മാരെ ഏൽപ്പിച്ചത് അങ്ങനെ തന്നെ പിൻഗാമികൾക്ക് ഏൽപ്പിച്ചു കൊടുത്ത് മരിച്ചു പോട്ടെ നമുക്ക്, അല്ലെങ്കിൽ പഠിച്ചോ നമ്മൾ വെറുതെ വിടുമോ സഹോദരങ്ങളെ? ഈ നിലക്ക് സഹോദരങ്ങളെ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് ജനങ്ങളെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് എന്തേ അവസാനം നമുക്ക് കിട്ടിയത്? ഇപ്പോ തല കുത്തനെ വരിക. അപ്പൊ ആ വിഷയത്തിലൊക്കെ എത്രയോ ആയത്തുകൾ ഓതാണ്ട്. വെള്ളത്തിലേക്ക് കൈനീട്ടുന്നവനെ പോലെയല്ലാതെ അല്ല, വെള്ളത്തിലേക്ക് കൈനീട്ടി പിടിച്ചിരുന്നാൽ വെള്ളം വായിലെത്തുകയില്ല. ലഅഫ ത്വാലിബു വൽ മത്ലൂബ്, പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കപ്പെടുന്നവനും എത്ര ബലഹീനൻ. ഇപ്പൊ ജിന്ന് തേട്ടം ഒരു വിഷയം, അൽഹംദുലില്ലാ, എനിക്ക് അറിയാൻ സാധിച്ചത് ശുഭകരമായ ഒരു വാർത്തയാണ്. അത് എനിക്ക് സംഭവിച്ചതായ തെറ്റാണ് എന്ന് സമ്മതിക്കുന്ന അവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ വരുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. നമുക്കല്ലാതെ ആരോടൊരു വെറുപ്പുമില്ല. ആദർശത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ നമ്മൾ വിടൂല, എത്ര വലിയവനായാലും. അതിക്ക് തിരിച്ചിങ്ങോട്ട് വന്നാലോ ഒന്നുമില്ല. അവനാണ് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചാൽ മതി. തെറ്റുപറ്റാത്തവരാരാ ഉള്ളത്? എനിക്ക് തെറ്റുപറ്റി സഹോദരങ്ങളെ, എൻ്റെ ആ വാദം തെറ്റായിരുന്നു എന്നെനിക്ക് ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ആ വാദത്തിൽ നിന്ന് ഞാനിതാ തിരിച്ചു പോന്നിരിക്കുന്നു എന്ന് സമ്മതിച്ചാൽ മതി. അൽഹംദുലില്ലാ. ഒരു വൈരാഗ്യവും ആരോടുമില്ല. ഈ ആദർശത്തിന്റെ ഉപ്പും ചോറും നിന്ന് തടിച്ചു കൊടുത്ത് ആലിമായതിനു ശേഷം ഇതിനെ നെഞ്ചത്ത് കത്തിക്കൊണ്ട് കുത്തിക്കീറാൻ ആരും നമ്മൾ സമ്മതിക്കൂല. വേറെ ഒന്നും നമുക്ക് പറയാനില്ല. ഒരു വെറുപ്പും ആരോടും ഇല്ലതാണ് സഹോദരങ്ങളെ.